Talent Academy മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തീയതികളിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. L S G I S I mains പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കായി Talent Academy degree level prelims and mains rank file പുറത്തിറക്കിയിരിക്കുന്നു. S I, L S G I special topic ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരേ ഒരു റാങ്ക് ഫയലാണ് ടാലന്റിൻ്റെത്. ഇതോടൊപ്പം തന്നെ Talent Academy ഒരു ഡിഗ്രി ലെവൽ സെൽഫ് സ്റ്റഡി പ്ലാനും പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിനോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നത് complete syllabus revision, daily wise study target, daily mock test, weekly cumulative exam, weekly model exam, question paper practice. അതോടൊപ്പം തന്നെ അയ്യായിരത്തി അറുന്നൂറിലധികം ചോദ്യങ്ങളായിരിക്കും പരിശീലിക്കാൻ നിങ്ങൾക്ക് ലഭിക്കുക. ഒരു ദിനവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ ആദ്യമായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം, ലോക ആംഗ്യ ഭാഷാ ദിനം. ലോക ആംഗ്യ ഭാഷാ ദിനം എന്നാണെന്ന് നമുക്കൊന്ന് നോക്കാം. എന്നാണ് ലോക ആംഗ്യ ഭാഷാ ദിനം? സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് ലോക ആംഗ്യ ഭാഷാ ദിനമായി ആചരിക്കുന്നത്. എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ആംഗ്യ ഭാഷാ ദിനത്തിന്റെ പ്രമേയം കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എന്താണ്? Sign up for the sign language right. Sign up for the sign language rights എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ആംഗ്യ ഭാഷാ ദിനത്തിന്റെ പ്രമേയം. ഇതോടുകൂടി കൂട്ടിച്ചേർക്കാൻ പറ്റിയ മറ്റൊരു വിവരമാണ് ഈ സൈൻ ലാംഗ്വേജ് ഡേ ആദ്യമായി ഒബ്സർവ് ചെയ്തത് ഏത് വർഷമാണ് എന്ന്. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ലോക ആംഗ്യ ഭാഷാ ദിനം ആചരിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ലോക ആംഗ്യ ഭാഷാ ദിനം ആചരിച്ചു തുടങ്ങിയത്. നമ്മുടെ പോയിന്റ്, ലോക ആംഗ്യ ഭാഷാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്. ഒരു ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. രാജ്യത്തെ ആദ്യത്തെ വനിതാ സാമാജികയായ മേരി പുന്നൻ ലൂക്കോസ് സ്ഥാനമേറ്റതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ഡോക്യുമെന്ററി. രാജ്യത്തെ ആദ്യത്തെ വനിതാ സാമാജികയായ ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് സ്ഥാനമേറ്റതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ഡോക്യുമെന്ററിയുടെ പേരെന്താണെന്നാണ് നമ്മുടെ പോയിന്റ്. നമുക്ക് നോക്കാം. ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് ചരിത്രം പിറന്ന കൈകൾ. ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് ചരിത്രം പിറന്ന കൈകൾ എന്നാണ് ആ ഡോക്യുമെന്ററിയുടെ പേര്. ഓർക്കുക, വൈദ്യശാസ്ത്ര ബിരുദം നേടുന്ന ആദ്യ കേരളീയ വനിതയാണ് ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ്. വൈദ്യശാസ്ത്ര ബിരുദം നേടുന്ന ആദ്യ കേരളീയ വനിത ആരാണ്? ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് ആണ്. അതുപോലെ തന്നെ ഈ ഡോക്യുമെന്ററി തയ്യാറാക്കിയത് ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? സഭ ടി വി.
സഭ ടി വി ആണ് ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് ചരിത്രം പിറന്ന കൈകൾ എന്ന ഡോക്യുമെന്ററി തയ്യാറാക്കിയത്. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? അനുരാ കുമാര ദിസനായകെ. അനുരാ കുമാര ദിസനായകയാണ് ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത്. ആരാണ്? അനുരാ കുമാര ദിസനായകെ. ശ്രീലങ്കയുടെ പ്രതിപക്ഷ നേതാവായിരുന്ന സജിത് പ്രേമദാസയെ പിന്തള്ളിയാണ് അനുരാ കുമാര ദിസനായകെ ശ്രീലങ്കൻ പ്രസിഡന്റായി നിയമിതനായത്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് അനുരാ കുമാര ദിസനായകെ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ നിയമന വാർത്ത, ഇന്ത്യൻ വ്യോമസേനാ മേധാവിയായി നിയമിതനായത് ഇന്ത്യൻ വ്യോമസേനാ മേധാവിയായി നിയമിതനായത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? അമർപ്രീത് സിംഗ്. അമർപ്രീത് സിംഗ് ആണ് ഇന്ത്യൻ വ്യോമസേനാ മേധാവിയായി നിയമിതനായത്. ആരാണ്? അമർപ്രീത് സിംഗ്. ഓർക്കുക, ഇന്ത്യയുടെ എയർ ചീഫ് മാർഷൽ ആയിരുന്ന വി ആർ ചൗധരി വിരമിക്കുന്ന ഒഴിവിലേക്കാണ് അമർപ്രീത് സിംഗ് സ്ഥാനമേൽക്കുന്നത്. V R Chaudhari, V R Chaudhari. അതുപോലെ തന്നെ നിലവിലെ കരസേനാ മേധാവി ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? ഉപേന്ദ്ര ദ്വിവേദി. ഉപേന്ദ്ര ദ്വിവേദിയാണ് നിലവിലെ കരസേനാ മേധാവി. നമ്മുടെ പോയിന്റ്, ഇന്ത്യൻ വ്യോമസേനാ മേധാവിയായി നിയമിതനായത് ആരാണ്? അമർപ്രീത് സിംഗ്. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത വാർത്ത, മിസ് ഇന്ത്യ വേൾഡ് വൈഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് കിരീടം നേടിയത് മിസ് ഇന്ത്യ വേൾഡ് വൈഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് കിരീടം നേടിയത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? ധ്രുവി പട്ടേൽ. ധ്രുവി പട്ടേലാണ് മിസ് ഇന്ത്യ വേൾഡ് വൈഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കിരീടം നേടിയത്. ആരാണ്? ധ്രുവി പട്ടേൽ. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, ഇന്ത്യൻ സിനിമയിലെ മോസ്റ്റ് പ്രോളിഫിക് ഫിലിം സ്റ്റാർ എന്ന ഗിന്നസ് റെക്കോർഡ് നൽകി ആദരിക്കപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര നടൻ. ഇന്ത്യൻ സിനിമയിലെ മോസ്റ്റ് പ്രോളിഫിക് ഫിലിം സ്റ്റാർ എന്ന ഗിന്നസ് റെക്കോർഡ് നൽകി ആദരിക്കപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര നടൻ ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? ചിരഞ്ജീവി. ചിരഞ്ജീവിയാണ് ഇന്ത്യൻ സിനിമയിലെ മോസ്റ്റ് പ്രോളിഫിക് ഫിലിം സ്റ്റാർ എന്ന ഗിന്നസ് റെക്കോർഡ് നൽകി ആദരിക്കപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര താരം. ഓർക്കുക, അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് സിനിമാ ഗാനങ്ങളിലായി ഇരുപത്തിനാലായിരം പരം ഇരുപത്തിനാലായിരത്തിൽ പരം വ്യത്യസ്തമായ നൃത്തച്ചുവടുകൾ അവതരിപ്പിച്ചതിനാണ് ഇദ്ദേഹത്തിന് ഗിന്നസ് റെക്കോർഡ് ഈ അവാർഡ് നൽകി ആദരിച്ചത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, ഇന്ത്യൻ സിനിമയിലെ മോസ്റ്റ് പ്രോളിഫിക് ഫിലിം സ്റ്റാർ എന്ന ഗിന്നസ് റെക്കോർഡ് നൽകി ആദരിക്കപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര താരം ആരാണ്? ചിരഞ്ജീവി.
ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. Mother Mary Comes to Me എന്ന പുസ്തകം രചിച്ചത്, Mother Mary Comes to Me എന്ന പുസ്തകം രചിച്ചത് ആരാണെന്ന് നമുക്ക് പഠിക്കാം. ആരാണ്? അരുന്ധതി റോയ്. അരുന്ധതി റോയ് ആണ് Mother Mary Comes to Me എന്ന പുസ്തകം രചിച്ചത്. ആരാണ്? അരുന്ധതി റോയ്. ഓർക്കുക, അരുന്ധതി റോയിയുടെ ആദ്യ ഓർമ്മക്കുറിപ്പാണ് Mother Mary Comes to Me. Arundhati റോയിയുടെ ആദ്യ മെമ്മയർ ഓർമ്മക്കുറിപ്പാണ് Mother Mary Comes to Me. അതുപോലെ തന്നെ ഈ പുസ്തകത്തിന്റെ പ്രസാധകർ ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? Penguin Random Books. Penguin Random Books. ഓർക്കേണ്ട മറ്റൊരു വസ്തുത, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിലാവും ഈ പുസ്തകം പുറത്തിറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിലാവും ഈ പുസ്തകം പുറത്തിറങ്ങുക. നമ്മുടെ point, Mother Mary Comes to Me എന്ന പുസ്തകം രചിച്ചത് ആരായിരുന്നു എന്നാണ്. ആരാണ്? അരുന്ധതി റോയ്. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, പത്തൊൻപതാമത് ദിവ്യ കലാമേളയുടെ വേദി. പത്തൊൻപതാമത് ദിവ്യ കലാമേളയുടെ വേദി എവിടെയാണെന്നാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. എവിടെയാണ്? വിശാഖപട്ടണം. വിശാഖപട്ടണത്താണ് പത്തൊൻപതാമത് ദിവ്യ കലാമേളയുടെ വേദി. എവിടെയാണ്? വിശാഖപട്ടണം. ഓർക്കുക, വികലാംഗരായ കരകൗശല വിദഗ്ധരെ ശക്തിപ്പെടുത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് ഈ മേള സംഘടിപ്പിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാവുന്ന മറ്റൊരു വിവരമാണ് ആദ്യമായി ഈ മേള സംഘടിപ്പിക്കപ്പെട്ട വർഷം. ആദ്യമായി ഈ മേള സംഘടിപ്പിക്കപ്പെട്ടത് എന്നാണ്? രണ്ടായിരത്തി പതിനാറ്. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായി ദിവ്യ കലാമേള സംഘടിപ്പിച്ചത്. എന്നാണ്? രണ്ടായിരത്തി പതിനാറിലായിരുന്നു ആദ്യമായി ദിവ്യ കലാമേള സംഘടിപ്പിച്ചത്. നമ്മുടെ പോയിന്റ്, പത്തൊൻപതാമത് ദിവ്യ കലാമേളയുടെ വേദി എവിടെയായിരുന്നു എന്നാണ്. എവിടെയായിരുന്നു? വിശാഖപട്ടണം. അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യുന്ന വാർത്ത, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ശിലായുഗ ചിത്രങ്ങൾ കണ്ടെത്തപ്പെട്ടത് എവിടെയാണ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ശിലായുഗ ചിത്രങ്ങൾ കണ്ടെത്തപ്പെട്ടത് എവിടെയാണ്? രാജസ്ഥാൻ. രാജസ്ഥാനിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ശിലായുഗ ചിത്രങ്ങൾ കണ്ടെത്തപ്പെട്ടത്. എവിടെയാണ്? രാജസ്ഥാൻ. രാജസ്ഥാനിലെ ചിത്തോർഗഡിലായിരുന്നു. രാജസ്ഥാനിലെ രാജസ്ഥാനിലെ ചിത്തോർഗഡിലായിരുന്നു ഈ ശിലായുഗ ചിത്രങ്ങൾ കണ്ടെത്തപ്പെട്ടത്. എവിടെയായിരുന്നു? രാജസ്ഥാനിലെ ചിത്തോർഗഡിൽ. അതോടൊപ്പം തന്നെ ഓർക്കേണ്ട മറ്റൊരു കാര്യം, ചരിത്രകാരനായ തേജ് സിംഗ്, ചരിത്രകാരനായ തേജ് സിംഗ് ചരിത്രകാരനായ തേജ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ഗവേഷണങ്ങൾ കണ്ടുപിടുത്തത്തിന് നേതൃത്വം നൽകിയത്. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ശിലായുഗ ചിത്രങ്ങൾ കണ്ടെത്തപ്പെട്ടത് എവിടെയായിരുന്നു എന്നാണ്. എവിടെയാണ്?
രാജസ്ഥാൻ. നമ്മൾ പഠിക്കുവാൻ പോകുന്ന അടുത്ത പോയിന്റ്, ഗർഭാശയ ക്യാൻസർ നേരിടുന്നതിനായി ക്വാഡ് ആവിഷ്കരിച്ച സംവിധാനം. ഗർഭാശയ ക്യാൻസർ നേരിടുന്നതിനായി ക്വാഡ് ആവിഷ്കരിച്ച സംവിധാനം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? Quad cancer moonshot. Quad cancer moonshot എന്നാണ് ഗർഭാശയ ക്യാൻസർ നേരിടുന്നതിനായി ക്വാഡ് ആവിഷ്കരിച്ച സംവിധാനം. ഇനി എന്താണ് ക്വാഡ് എന്നുകൂടെ ഞാനൊന്ന് പരാമർശിക്കാം. എന്താണ് Quad? Quadrilateral security dialogues. Quadrilateral security dialogues എന്നാണ് ക്വാഡിന്റെ പൂർണ്ണരൂപം. നാല് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ക്വാഡ്. എന്താണ്? ക്വാഡ്രിലാറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ്സ് എന്നാണ് ക്വാഡിന്റെ പൂർണ്ണരൂപം. ഇനി ഏതൊക്കെയാണ് ആ നാല് രാജ്യങ്ങൾ എന്നുകൂടെ നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? ഇന്ത്യ, യു എസ് എ, അതുപോലെ ഓസ്ട്രേലിയ, അതോടൊപ്പം ജപ്പാൻ. ക്വാഡ് കൂട്ടായ്മയിലെ നാല് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? India, U S A, Australia and Japan. നമ്മുടെ പോയിന്റ്, ഗർഭാശയ ക്യാൻസർ നേരിടുന്നതിനായി ക്വാഡ് ആവിഷ്കരിച്ച സംവിധാനം ഏതായിരുന്നു എന്നാണ്. ഏതായിരുന്നു ആ സംവിധാനം? Quad cancer moonshot. ഒരു ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പുലാസൻ ചുഴലിക്കാറ്റ് നാശം വിതച്ച രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പുലാസൻ ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യം ഏതാണ്? നമുക്ക് നോക്കാം. ചൈന. ചൈനയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പുലാസൻ ചുഴലിക്കാറ്റ് പുലാസൻ ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യം. ഏതാണ് രാജ്യം? ചൈന. അതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ചൈനയിൽ മറ്റൊരു ചുഴലിക്കാറ്റ് നാശം വിതച്ചിരുന്നു. ഏതാണ് ആ ചുഴലിക്കാറ്റ് എന്നുകൂടെ നമുക്ക് നോക്കാം. ബെബിൻക. ബെബിൻക ബെബിൻക ചുഴലിക്കാറ്റും വീശിയടിച്ചത് എവിടെ തന്നെയാണ്? ചൈനയിൽ തന്നെ. നമ്മൾ പഠിച്ച പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പുലാസൻ ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യം ഏതായിരുന്നു എന്നാണ്. ഏതാണ് ആ രാജ്യം? ചൈന. നമ്മൾ പഠിക്കുന്ന അടുത്ത പോയിന്റ്, കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തിലെ ആദ്യ രാജ്യമെന്ന് ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച രാജ്യം. കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തിലെ ആദ്യ രാജ്യമെന്ന് ലോക ആരോഗ്യ സംഘടന അംഗീകരിച്ച രാജ്യം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ് ആ രാജ്യം? ജോർദാൻ. ജോർദാനാണ് കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തിലെ ആദ്യ രാജ്യമെന്ന് ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച രാജ്യം. അതുപോലെ തന്നെ ലോക ആരോഗ്യ സംഘടനയുടെ നിലവിലെ ഡയറക്ടർ ജനറൽ ആരാണെന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ആരാണ്? Tedros Adhanom.
ടെഡ്രോസ് അഥനമാണ് നിലവിലെ ലോക ആരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ. നമ്മുടെ പോയിന്റ്, കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തിലെ ആദ്യ രാജ്യമെന്ന് ലോക ആരോഗ്യ സംഘടനയുടെ അംഗീകാരം നേടിയ രാജ്യം ഏതാണ്? ജോർദാൻ. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിൽ ഇരട്ട സ്വർണം നേടിയ രാജ്യം. നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിൽ ഇരട്ട സ്വർണം നേടിയ രാജ്യം ഏതാണ്? ഇന്ത്യ. ഇന്ത്യയാണ് നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിൽ ഇരട്ട സ്വർണം നേടിയത്. അതുപോലെ തന്നെ നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിന്റെ വേദി എവിടെയാണെന്ന് കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എവിടെയാണ്? ബുഡാപെസ്റ്റ്. ഹംഗറിയിലെ ബുഡാപെസ്റ്റിലാണ് നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡ് അരങ്ങേറിയത്. ബുഡാപെസ്റ്റ്. ബുഡാപെസ്റ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്യുന്നത് എവിടെയാണ്? ഹംഗറി. നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിന്റെ വേദി ബുഡാപെസ്റ്റ്. ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ വെച്ചായിരുന്നു നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡ് അരങ്ങേറിയത്. ഇന്ത്യയുടെ പുരുഷ ടീമും വനിതാ ടീമും നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിൽ സ്വർണം നേടിയിരുന്നു. കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നു. സച്ചിന് ശേഷം ഇന്ത്യൻ മണ്ണിൽ പന്ത്രണ്ടായിരം റൺസ് തികയ്ക്കുന്ന ബാറ്ററായി മാറിയത്. സച്ചിന് ശേഷം ഇന്ത്യൻ മണ്ണിൽ പന്ത്രണ്ടായിരം റൺസ് തികയ്ക്കുന്ന ബാറ്ററായി മാറിയത് ആരാണ്? വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിയാണ് സച്ചിന് ശേഷം ഇന്ത്യൻ മണ്ണിൽ പന്ത്രണ്ടായിരം റൺസ് തികയ്ക്കുന്ന ബാറ്റർ ആയി മാറിയത്. ബംഗ്ലാദേശിനെതിരെയായിരുന്നു ഈ റെക്കോർഡ് നേട്ടം കോഹ്ലി സ്വന്തമാക്കിയത്. ബംഗ്ലാദേശിനെതിരെ ബംഗ്ലാദേശിനെതിരെ നടന്ന ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലാണ് കോഹ്ലി ഈ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയത്. നമ്മുടെ പോയിന്റ്, സച്ചിന് ശേഷം ഇന്ത്യൻ മണ്ണിൽ പന്ത്രണ്ടായിരം റൺസ് തികയ്ക്കുന്ന ഇന്ത്യൻ ബാറ്റർ ആരാണ്? വിരാട് കോഹ്ലി. സിംഗപ്പൂർ ഗ്രാൻഡ് പ്രിക്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സിംഗപ്പൂർ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സിംഗപ്പൂർ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? ലാൻഡോ നോറിസ്. ലാൻഡോ നോറിസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സിംഗപ്പൂർ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്. Lando Norris. Lando Norris represent ചെയ്യുന്ന ടീം ഏതാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ഏതായിരുന്നു ടീം? മക്ലാരൻ. മക്ലാരൻ ടീമിനെയാണ് ലാൻഡോ നോറിസ് പ്രതിനിധീകരിക്കുന്നത്. അതുപോലെ ഈ ഗ്രാൻഡ് പ്രിക്സിൽ സിംഗപ്പൂർ രണ്ടായിരത്തി ഇരുപത്തിനാല് സിംഗപ്പൂർ ഗ്രാൻഡ് പ്രിക്സിൽ രണ്ടാമതെത്തിയത് ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരായിരുന്നു? Max Verstappen. Max Verstappen ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സിംഗപ്പൂർ ഗ്രാൻഡ് പ്രിക്സിൽ രണ്ടാമതെത്തിയത്. മാക്സ് വേർസ്റ്റാപ്പന്റെ ടീം ഏതാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ഏതായിരുന്നു ആ ടീം? Red Bull.
റെഡ് ബുൾ ടീമിന് വേണ്ടിയാണ് മാക്സ് വെർസ്റ്റാപ്പൻ മത്സരിച്ചിരുന്നത്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സിംഗപ്പൂർ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? ലാൻഡോ നോറിസ്. വരാനിരിക്കുന്ന പ്രധാന പി എസ് സി പരീക്ഷകളെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ് അടുത്തതായി നൽകുന്നത്. ടെൻത്ത് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Assistant Prisoner Officer, Village Field Assistant, L G S എന്നീ എക്സാമുകൾ. അതുപോലെ പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Civil Police Officer, Civil Excise Officer, Fireman, Beat Forest Officer എന്നീ എക്സാമുകൾ. ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകൾ Secretariat Assistant, S I, Excise Inspector, Teaching exams എന്നിവയാണ്. മുകളിൽ പറഞ്ഞ എല്ലാ എക്സാമുകളിലേക്കുമുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ ഈ എക്സാമുകളിൽ നിങ്ങളെ സഹായിക്കാൻ Talent Academy സിലബസ് അധിഷ്ഠിതമായി തയ്യാറാക്കിയ വിവിധ റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതെല്ലാം വിപണിയിൽ ലഭ്യവുമാണ്. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒരിക്കൽ കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചത് രാജ്യത്തെ ആദ്യത്തെ വനിതാ സാമാജികയായ മേരി പുന്നോൻ ലൂക്കോസ് സ്ഥാനമേറ്റതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ഡോക്യുമെന്ററിയെ പറ്റിയായിരുന്നു. ഏതായിരുന്നു ആ ഡോക്യുമെന്ററി? നമുക്ക് നോക്കാം. ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് ചരിത്രം പിറന്ന കൈകൾ. ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് ചരിത്രം പിറന്ന കൈകൾ എന്ന ഡോക്യുമെന്ററിയെ പറ്റിയായിരുന്നു നമ്മൾ ആദ്യം പഠിച്ചത്. എന്തായിരുന്നു ആ ഡോക്യുമെന്ററിയുടെ പ്രത്യേകത? രാജ്യത്തെ ആദ്യത്തെ വനിതാ സാമാജികയായ മേരി പുന്നൻ ലൂക്കോസ് സ്ഥാനമേറ്റതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ഡോക്യുമെന്ററി. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത രണ്ട് നിയമന വാർത്തകളായിരുന്നു. ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരായിരുന്നു നമ്മൾ പഠിച്ചിരുന്നു. ഇപ്പോൾ നമുക്കറിയാം അത് അനുരാ കുമാര ദിസനായകെ. അതുപോലെ ഇന്ത്യൻ വ്യോമസേനാ മേധാവിയായി നിയമിതനായത് ആരാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. ആരായിരുന്നു? അമർ പ്രീത് സിംഗ്. അമർ പ്രീത് സിംഗ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് മിസ് ഇന്ത്യ വേൾഡ് വൈഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കിരീടം നേടിയത് ആരായിരുന്നു എന്നാണ്. ഇപ്പോൾ നമുക്കറിയാം അത് ധ്രുവി പട്ടേലാണ്. അതുപോലെ ഇന്ത്യൻ സിനിമയിലെ മോസ്റ്റ് പ്രോളിഫിക് ഫിലിം സ്റ്റാർ എന്ന ഗിന്നസ് റെക്കോർഡ് നൽകി ആദരിക്കപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര താരം ആരായിരുന്നു എന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ആരായിരുന്നു ആ ചലച്ചിത്ര താരം? ചിരഞ്ജീവി. ചിരഞ്ജീവി ആയിരുന്നു ആ ചലച്ചിത്ര താരം. അതുപോലെ തന്നെ Mother Mary Comes to Me എന്ന പുസ്തകം രചിച്ചതാരായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിരുന്നു. ആരായിരുന്നു ആ പുസ്തകം രചിച്ചത്? അരുന്ധതി റോയ്. അതുപോലെ പത്തൊൻപതാമത് ദിവ്യ കലാമേളയുടെ വേദി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. വിശാഖപട്ടണത്ത് വെച്ചാണ് പത്തൊൻപതാമത് ദിവ്യ കലാമേള അരങ്ങേറുന്നത്. പിന്നീട് നമ്മൾ കണ്ട രണ്ട് വസ്തുതകൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ശിലായുഗ ചിത്രങ്ങൾ കണ്ടെത്തപ്പെട്ടത് എവിടെ എന്നായിരുന്നു? രാജസ്ഥാനിലെ ചിത്തോർഗഡിലാണെന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അതുപോലെ ഗർഭാശയ ക്യാൻസർ നേരിടുന്നതിനായി ക്വാഡ് ആവിഷ്കരിച്ച സംവിധാനവും നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ഏതായിരുന്നു ആ സംവിധാനം? Quad cancer moonshot. Quad cancer moonshot. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പുലാസൻ ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യം ഏതാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. ഏതായിരുന്നു ആ രാജ്യം? ചൈന. അതുപോലെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തിലെ ആദ്യ രാജ്യമെന്ന ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച രാജ്യം ഏതായിരുന്നു എന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ഏതായിരുന്നു ആ രാജ്യം? ജോർദാൻ. ജോർദാൻ.
അതിനുശേഷം നമ്മൾ പഠിച്ചത് നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിൽ ഇരട്ട സ്വർണം നേടിയ രാജ്യത്തെ പറ്റിയായിരുന്നു. ഏതായിരുന്നു രാജ്യം? ഇന്ത്യ. ഇന്ത്യ ആയിരുന്നു നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിൽ ഇരട്ട സ്വർണം നേടിയ രാജ്യം. അതുപോലെ സച്ചിന് ശേഷം ഇന്ത്യൻ മണ്ണിൽ പന്ത്രണ്ടായിരം റൺസ് തികയ്ക്കുന്ന ബാറ്ററേയും നമ്മൾ പഠിച്ചിരുന്നു. വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലിയാണ് സച്ചിന് ശേഷം ഇന്ത്യൻ മണ്ണിൽ പന്ത്രണ്ടായിരം റൺസ് തികയ്ക്കുന്ന ഇന്ത്യൻ ബാറ്റർ. നമ്മൾ ചർച്ച ചെയ്ത അവസാന പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സിംഗപ്പൂർ ഗ്രാൻഡ് പ്രിക്സിനെ കുറിച്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിംഗപ്പൂർ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണെന്ന് നമുക്കിപ്പോൾ അറിയാം. ആരാണ്? ലാൻഡോ നോറിസ്. ലാൻഡോ നോറിസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിംഗപ്പൂർ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയം brand ambassador? Option A Manu Bhaker, option B Neeraj Chopra, option C Lakshya Sen, option D P R Sreejesh. രണ്ടാമത്തെ ചോദ്യം, കേരള ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി നിയമിതനാകുന്നത് ആര്? Option A Amay Khurasiya, option B Tinu Yohannan, option C M Venkataramana, option D P Balachandran. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിൽ വിജയികളായത്, കേരള ക്രിക്കറ്റ് ലീഗിൽ വിജയികളായത് ആരായിരുന്നു? Option D Aries Kollam Sailors ആയിരുന്നു പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിൽ വിജയികളായത്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പ്രസിദ്ധീകരണത്തിന്റെ അൻപതാം വാർഷികം ആചരിക്കുന്ന ചെറുകാടിന്റെ കൃതി ഏത്? ഓപ്ഷൻ സി ജീവിതപാതയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പ്രസിദ്ധീകരണത്തിന്റെ അൻപതാം വാർഷികം ആചരിക്കുന്ന ചെറുകാടിന്റെ കൃതി. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.